Hi dog lovers, dogs and ഡൗട്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ നിസ്സാരമെന്ന് തോന്നുന്ന എന്നാൽ നല്ലപോലെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു വിഷയവുമായാണ് ഡോഗ്സ് ആൻഡ് ഡൗട്ട്സ് ഇന്ന് നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. ആരോഗ്യകരമായ നായപരിപാലനത്തിൽ എല്ലാ ജനുസുകളിലും ഉൾപ്പെട്ട നായകളുടെയും ചെവി വൃത്തിയാക്കൽ വളരെ പ്രാധാന്യമർഹിക്കുന്നു. പ്രത്യേകിച്ച് ജർമ്മൻ ഷെപ്പേർഡ്, ബെൽജിയം മെൽനോയ്സ് പോലുള്ള ചെവി ഉയർത്തി കാണപ്പെടുന്ന ജനുസുകളിൽ, അതുപോലെ തന്നെ ഇയർ ക്രോപ്പിംഗ് നടത്തി പരിപാലിക്കുന്ന ജനുസുകളിൽ ഗ്രൂമിംഗ് സമയങ്ങളിൽ നാം അവയുടെ ചെവിയുടെ ആരോഗ്യം ശ്രദ്ധിച്ച് തുടർച്ചയായ ഇടവേളകളിൽ ക്ലീൻ ചെയ്യേണ്ടതുണ്ട്. നായകളുടെ ചെവിയുടെ ഘടന തന്നെയാണ് ഇടയ്ക്കിടെയുള്ള ഇയർ ക്ലീനിങ് നിർബന്ധമാണ് എന്ന് പറയാൻ കാരണം. ഇൻഫെക്ഷൻസ് വരാതെ സൂക്ഷിക്കുവാൻ ആൻറ്റി ഫംഗലായ, ആൻറ്റി ബാക്ടീരിയലായ നല്ല ഇയർ ക്ലീനർ ഉപയോഗിച്ച് അവയുടെ ചെവി ശുചിയായി സൂക്ഷിക്കുക. അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഹൈഡ്രജൻ പെറോക്സൈഡ് പോലുള്ള ലോഷനുകൾ ഉപയോഗിച്ച് ചെവി വൃത്തിയാക്കാൻ മുതിരരുത്. അതുപോലെ തന്നെ നാം ഉപയോഗിക്കുന്ന ഇയർബഡ്സ് പോലുള്ള ഉപകരണങ്ങൾ നായകളിൽ പരീക്ഷിക്കുകയേ അരുത്. അത് അവയുടെ കർണപടത്തിന് വിള്ളലുണ്ടാക്കുകയും തുടർന്ന് കേൾവിക്കുറവിലേക്ക് നയിക്കുകയും ചെയ്യും. ചെവിയുടെ ആരോഗ്യം നിലനിർത്താൻ എന്ന പേരിൽ സ്ഥിരമായി ഇയർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുന്നതും ഇൻഫെക്ഷൻ സാധ്യത വർദ്ധിപ്പിക്കുന്നു. ചെവിയിൽ നിന്ന് വാക്സ് നമുക്ക് കാണാൻ കഴിയുന്ന രീതിയിൽ പുറത്തു വരുന്ന അവസരങ്ങളിൽ മാത്രം ഇയർ ക്ലീനിങ് നടത്തുക. ഇനി ചെവി ക്ലീൻ ചെയ്യുന്ന നടപടിക്രമങ്ങൾ പരിശോധിക്കാം. ഇതിനായി ആൻറ്റി ഫംഗലായ ഒരു ക്ലീനിങ് ലോഷൻ, കോട്ടൺ തുണി, ട്രീറ്റായി നൽകാനുള്ള ഫുഡ് എന്നിവയാണ് ആവശ്യമായി വരുന്നത്. ക്ലീൻ ചെയ്യുന്നതിന് മുൻപായി നാം നമ്മുടെ കയ്യിലെ നഖം നന്നായി വെട്ടി കൈ കഴുകി വൃത്തിയാക്കേണ്ടതുണ്ട്. ആദ്യമായി നായയെ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഒരു ചുവരിനോട് ചേർത്ത് നിർത്തുക. പിന്നീട് നായക്ക് ഒരു ചെറിയ കഷ്ണം ഫുഡ് ട്രീറ്റായി നൽകുക. ശേഷം ക്ലീനർ അവയുടെ ചെവിയുടെ ഭാഗത്ത് പതിയെ ടച്ച് ചെയ്ത് ഒരു കഷ്ണം കൂടെ ഫുഡ് ട്രീറ്റായി നൽകുക. ഇത് 2-3 തവണ ആവർത്തിച്ചാൽ അവരുടെ ഉള്ളിൽ ഉണ്ടായേക്കാവുന്ന പേടിയെ ഇല്ലാതാക്കാം. ചെവി ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഇടവേളകളിൽ ട്രീറ്റ് നൽകുന്നത് ക്ലീനിങ്ങിനെ എളുപ്പമാക്കുന്നു. പിന്നീട് നമ്മുടെ ഒരു കൈകൊണ്ട് നായയുടെ ചെവിക്കുട ഇതുപോലെ ഉയർത്തിപ്പിടിക്കുക. മറുകൈയിൽ ഇയർ ക്ലീനിങ് സൊല്യൂഷൻ എടുത്ത് ചെവിയിൽ അപ്ലൈ ചെയ്ത് ക്ലീനർ നീക്കി വച്ച ശേഷം അതേ കൈകൊണ്ട് തന്നെ ചെവിക്കുട തുടങ്ങുന്ന ഭാഗം അടച്ചു പിടിച്ച് 20 മുതൽ 25 സെക്കൻഡ് വരെ നന്നായി മസാജ് ചെയ്യുക. മസാജ് ചെയ്യുന്ന വേളയിൽ അപ്ലൈ ചെയ്ത സൊല്യൂഷൻ ചെവിയുടെ ഉള്ളിൽ നിന്ന് വാക്സിനെ ഇളക്കിയെടുക്കുന്ന ശബ്ദം നിങ്ങൾക്ക് കേൾക്കുവാൻ കഴിയും. തുടർന്ന് ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് ചെവിയുടെ ഉൾവശം മുഴുവനായി ക്ലീൻ ചെയ്തെടുക്കുക. നമ്മുടെ വിരൽ ഉപയോഗിച്ച് കോട്ടൺ തുണിയാൽ ചെവിയുടെ ഉൾവശം എത്രത്തോളം ക്ലീൻ ചെയ്യാൻ കഴിയുമോ അത്രയും ചെയ്യുന്നതിൽ അപകടമില്ല. ക്ലീൻ ചെയ്യുന്നതിനായി മറ്റ് ഉപകരണങ്ങളെ ആശ്രയിക്കാതിരിക്കുക. ഇത്രയും ചെയ്ത ശേഷം നായയെ ചെവി കുടയുന്നതിന് അനുവദിക്കുക.
നമ്മുടെ വിരലെത്താത്ത ഇടങ്ങളിലെ വാക്സ് പുറത്തേക്ക് വരുന്നതായി കാണാം. ശേഷം അതും നന്നായി തുടച്ചെടുക്കുക. ഇതേ നടപടിക്രമങ്ങൾ അടുത്ത ചെവിയിലും ആവർത്തിക്കുക. ക്ലീനിങ് സമയങ്ങളിൽ നായയ്ക്ക് അസഹ്യമായ വേദന അനുഭവപ്പെടുന്നുവെങ്കിൽ ക്ലീനിങ് നിർത്തിവെച്ച് ഒരു വെറ്റിനേറിയന്റെ ഉപദേശം തേടുന്നത് ഉചിതം. ക്ലീനിങ് സമയം ഉപയോഗിച്ച ക്ലീനർ കോട്ടൺ തുണി ഉപയോഗിച്ച് വൃത്തിയായി ശുചിയാക്കുക. ഇത് ഫംഗൽ ഇഷ്യൂ ഇല്ലാതെ തുടർന്നും ആ ക്ലീനർ ഉപയോഗിക്കാൻ സഹായകമാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. തുടർന്നും നല്ല നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന വിശ്വാസത്തോടെ ടേക്ക് കെയർ, ഗുഡ് ബൈ.